എന്റെ അനുവാദം ഇല്ലാതെ എന്റെ വീട്ടിൽ കയറിയവനൊക്കെ അതിന്റെ ഫലം അനുഭവിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട തഹസിൽദാ ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് ഉടമരുന്നു സാഗർ കോട്ടപ്പുറത്തിന്റെ പുതിയ നോവൽ എന്ന് പരസ്യം ചെയ്തിട്ട് ആഴ്ച മൂന്ന് കഴിഞ്ഞു ഞാൻ മാപ്പ് പറയാ കോട്ടപ്പുറത്തിന്റെ പേരിലുള്ള കേസ് പിൻവലിക്കണം ദയവ് ചെയ്ത് അയാളെ കഥ എഴുതാൻ അനുവദിക്കൂ ഇനി ഒരിക്കലും അയാൾ കഥ എഴുതരുത് മലയാള സാഹിത്യത്തിൽ മഞ്ചാടി എന്ന വാരിയെക്കും സാഗർ കോട്ടപ്പുറ എന്ന നോവലിസ്റ്റിനും ചവിറ്റുകൊട്ടയിലാണ് സ്ഥാനം ആറ് ലക്ഷമാണ് ഞങ്ങളുടെ സർക്കുലേഷൻ അതിൽ കൂടുതൽ സർക്കുലേഷൻ ഉള്ള വേറെയുണ്ട് റേപ്പ് റേപ്പ് ചെയ്തു ഒരു തവണയല്ല പല തവണ

എപ്പോ വന്നു കുറച്ചു വിചാരിച്ച പോലെ തന്നെ പ്രതികളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു വെരി ഗുഡ് അത് കഴിഞ്ഞു അവരും സ്ട്രോങ് ആയിട്ട് തന്നെ നീങ്ങുന്നത് അഡ്വക്കേറ്റ് ഞാൻ ഒരിക്കൽ കൂടി ാണ് വേണോ നമുക്കിത് കോംപ്രമൈസ് ആക്കുന്നതല്ലേ ദിസ് നോട്ട് എ സില്ലി കേസ് പ്രിയ പ്രതികളുടെ സോഷ്യൽ സ്റ്റാറ്റസ് കൂടി കണക്കിലെടുക്കുമ്പോൾ പത്രങ്ങൾ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്ന രീതി അറിയാവല്ലോ അവരെ മാത്രമല്ല എന്നെപ്പറ്റി എന്ത് എഴുതിയാലും പറഞ്ഞാലും അതൊരു പ്രശ്നമല്ല ഐ ഓൾറെഡി ടു ഫേസ് ദ കോൺസിക്വൻസസ് ലീവ് ഇറ്റ് പ്രതികൾ പ്രിയയുടെ വീട്ടിൽ വന്നതും പ്രൂവ് ചെയ്യാൻ എളുപ്പമാണ് പ്രിയയുടെ മാത്രം അങ്ങനെ വന്നാൽ വർഷം വരെ റിഗറസ് ഈ കേസിൽ പരിഗണിക്കില്ലെങ്കിലും ചെറിയൊരു വീഴ്ച നമ്മുടെ ഭാഗത്തുല്ലേ ക്ഷണിച്ചിട്ടാണ് അവര് അതല്ല എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു കേസ് ഫ്രെയിം ചെയ്യുന്നത് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ടത് എന്റെ അഡ്വക്കേറ്റ് ആയിട്ടാണോ കാണുന്നത് ഈ കേസിൽ അങ്ങനെ കാണാനാണ് എനിക്കിഷ്ടം അവറ്റകൾ എന്നെ എന്തുമാത്രം ഹരാസ് ചെയ്തെന്ന് സാറിന് അറിയില്ല ഇനിയൊരു തോൽവി എനിക്ക് വയ്യ സാർ അവർക്ക് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കൂടെ ഞാൻ പറഞ്ഞില്ലല്ലോ അത് മതി വേണ്ട ആ സസ്പെൻഷൻ കഴിഞ്ഞു നാളെ വീണ്ടും ജോയിൻ ഗുഡ് ഞാൻ വിളിക്കാം ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് തൽക്കാലം ഒന്നുമില്ല പെറ്റിഷന്റെ ആർഗ്യുമെന്റ് ഇത് എന്തത്ര ജന തിരക്കു വക്കിയിലെ തഹസൽദാർ ബലാത്സംഗ കേസിലെ പ്രതികളെ കാണാനുള്ള തിരക്കാവൂ കർത്താവേ കോട്ടപ്പുറത്തിന് എല്ലാവരും കൂടി കൈകാര്യം ചെയ്യാവോ ഏയ് പോലീസുകാരുണ്ടാവല്ലോ കൂടെ െ എന്നാ ഇറങ്ങും accused 1 and 2 are released on bail. They are to report before the police on every Sunday until further orders. Nartha! Nartha! What are you saying? What are you saying? Go! What are you saying? What are you saying? What are you saying? What are you saying? Is this English novelist? Oh, we're going to rape you. What are you saying? What are you saying? ഇനി നേരെ താലൂക്ക് ഓഫീസിലേക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് അവളെ റേപ്പ് ചെയ്യണം വണ്ടി വണ്ടി വേഗം ടീ വിട്ടോ ഞാനാ പറയുന്നത് വണ്ടി താലൂക്ക് ഓഫീസിലേക്ക് വിടാൻ ഇനി സാഗറിനെ നഷ്ടപ്പെടാൻ ഒന്നുമില്ല കള്ളക്കേസിൽ അഴിയണക്കാൾ എത്രയോ ഭേദമാണ് അനേകം ദൃക്സാക്ഷികളുടെ മുന്നിൽ വെച്ച് യഥാർത്ഥത്തിൽ റേപ്പ് ചെയ്തിട്ട് പൊട്ടിച്ചിരിച്ചു കൊണ്ട് കൊലക്കയർ കഴുത്തിലിടുന്നത് സാഗരെ താനൊന്ന് അടങ്ങ് തനിക്കൊന്നും നഷ്ടപ്പെടാനില്ലായിരിക്കാം പക്ഷെ അനേക ലക്ഷം വായനക്കാരുടെ സ്ഥിതി അതല്ല എന്റെ സ്ഥിതി അതല്ല തന്റെ നോവൽ അച്ചടിച്ച് വിടുന്ന വാരിക മുതലാളിമാരുടെ സ്ഥിതി അതല്ല താൻ ജനങ്ങളുടെ കണ്ണിരുണ്ണിയാണോ എന്നെ പിന്തിരിപ്പിക്കാൻ ഓർത്തെങ്കിലും താൻ അതിക്രമം ഒന്നും കാണിക്കരുത് താൻ ഈ കേസിൽ പെട്ടു എന്ന് അറിഞ്ഞ അന്ന് മുതൽ ഈ മാമച്ചൻ ഉണ്ടിട്ടില്ല ഉറങ്ങിയിട്ടില്ല കാരണം താൻ വലിയൊരു കലാകാരനാ ജാമ്യത്തിൽ ഇറക്കാൻ എത്ര ലക്ഷം വേണമെങ്കിലും ചെലവാക്കാന്ന് ഞാൻ വക്കീലിനോട് പറഞ്ഞു അതാ സാഗര യഥാർത്ഥ സ്നേഹം അങ്ങനെ സ്നേഹം ഉണ്ടെങ്കിൽ ഇയാൾ എന്റെ ഇഷ്ടത്തിന് നിൽക്കണം ഞാൻ നിൽക്കും തന്റെ കൂടെ നിൽക്കും ും ഇത്രയും ദിവസം ജയിലിൽ കിടന്ന് താൻ ക്ഷീണിച്ചിരിക്കുന്നു ആരോഗ്യം തനിക്ക് പറയരുത് അവളോടുള്ള വൈരാഗ്യം മൂത്ത് മൂത്ത് ഞാൻ ഒരു സിംഹമായി മാറിയിരിക്കും ഇത് ടി ബി അപ്പൊ താലൂക്ക് ഒന്ന് ഇറങ്ങ് ഇറങ്ങു സാഗറെ എന്നോട് ആജ്ഞാപിക്കുന്ന രണ്ടെണ്ണം കൂടി അടിച്ചിട്ട് പോയാ പോയാൽ താസീൽദാസ്റ്റ് ഞാൻ നിന്റെ സ്വന്തത്തിൽപ്പെട്ട് ഞാൻ റേപ്പ് ചെയ്യണോ

ൂതിന്റെ ക്ലൈമാക്സ് ചെയ്തില്ലെങ്കിൽ അധ്യായം മുടങ്ങും പാതി വഴിക്കും നോവൽ അവസാനിക്കും അവസാനിക്കട്ടെ സാഗർ കോട്ടപ്പുറം എന്ന നോവലിസ്റ്റ് മരിച്ചു പോയതിനാൽ നോവൽ നിർത്തുന്നു പരസ്യം ചെയ്തോളൂ സാഗർ കോട്ടപ്പുറം എന്ന നോവലിസ്റ്റ് മരിച്ചു ഇപ്പൊ ഈ നിൽക്കുന്ന അയാളുടെ പ്രേതമാണ് ഇവിടുത്തെ തഹസിൽദാർ രക്തം കുടിക്കാൻ വന്ന പ്രേതം ഉള്ള മുട്ടുകയാണ് ചാക്യാർ കൂത്ത് റാസ്കൽസ് ഇയാളെന്താ പോകാത്ത അവന്മാരെ ഇറക്കി വിട്ടുന്ന് നന്നായി കേരളത്തിന്റെ പ്രിയപ്പെട്ട നോവലിസ്റ്റ് അകത്തായപ്പോ അയാളെ ജാമ്യത്തിൽ എടുക്കാൻ ഒരുത്തിനും വന്നില്ല നന്ദിയില്ലാത്ത വർഗം ഞാൻ ഒരുതിനോട് അപേക്ഷിച്ചിട്ടില്ല എന്നെ ജാമ്യത്തിൽ ഇറക്കാൻ അപേക്ഷിക്കാതെ വരുന്നവനാണ് യഥാർത്ഥ സ്നേഹിതൻ അല്ല കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കള്ള കണ്ണുള്ളവനാണ് താൻ കത്തുന്ന പുരേ നീർക്കിൽ വലിച്ചുരുന്നവൻ ഞാനെന്ന് മനുഷ്യനെ താൻ കാണുന്നില്ല തനിക്ക് വേണ്ടത് നോവലിസ്റ്റിനെയാണ് തന്റെ തൊലിഞ്ഞ വാരികയിൽ നോവൽ എഴുതാമെന്ന് ഏറ്റാ വി നോവലിസ്റ്റിനെ എനിക്ക് മനസ്സിലോ എങ്കിലും ഒന്നും ഓർക്കുക നമ്മൾ ചെയ്തിട്ട് അഞ്ചാഴ്ച താൻ എനിക്ക് കല്ലേറ് കൊള്ളാത്ത ഇപ്പൊ ഈ അവളോട് തല്ല പോയോ ഇല്ല വാടക വീട്ടിൽ ചെന്ന് നമ്മുടെ സാധനങ്ങൾ എടുക്കാമെന്ന് വെച്ച് പോയതാ ഇരുട്ടായിരുന്നിട്ടും ഏതോ ഒരു തെണ്ടി എന്നെ കണ്ടുപിടിച്ചു ആളുകൾ കൂടി എടാ ബലാത്സംഗ വീരാ എന്നും പറഞ്ഞുകൊണ്ട് കല്ലേറി ഇടിയും തുടങ്ങി ഞാൻ എങ്ങനെ അവിടുന്ന് ജീവനോടെ രക്ഷപ്പെട്ടെന്ന് ഇപ്പോഴും പിടിയില്ല ഇത് അപ്പുറമായിരിക്കുന്നു ഈ ധൂമകേതു കാരണം ഈ ഈ കാരണം ോട്ടുള്ള സാഗർ കോട്ടപ്പുറം കൊണ്ട് ഞാൻ അവളെ നിരന്തരം അനൗൺസ് ചെയ്തോളൂ അടുത്താഴ്ച മുതൽ പുതിയ നോവൽ ആരംഭിക്കായി നോവലിന്റെ പേര് ഒരു ഒരു

ിൽ മുഴുവനും പോസ്റ്റർ ഒട്ടിച്ച് കഴിഞ്ഞു സാഗർ കോട്ടപ്പറുതീസ് ആ തഹസിൽദാർ അതേ മുഖമാണ് പോസ്റ്ററിൽ താലൂക്ക് ഓഫീസിന്റെ പോസ്റ്ററിന്റെ തൂതനയുടെ അവളുടെ ജീപ്പ് വന്ന് നിൽക്കുന്നതും പോസ്റ്റർ കണ്ടവൾ നടുങ്ങുന്നതും ഞാൻ നേരിട്ട് കണ്ടു എന്താണ് അവളുടെ അടുത്ത നീക്കം എന്നറിയാൻ ഞാൻ കാത്തു നിന്നു അഞ്ചു മിനിറ്റ് കഴിഞ്ഞില്ല പ്യൂൺ വെളിയിൽ വരുന്നു പോസ്റ്റർ വലിച്ചു ഞാൻ നേരെ മാമച്ചനെ ഫോൺ ചെയ്തു ഉച്ചക്ക് മുമ്പ് അതേ ചുമരിൽ പോസ്റ്റർ വീണ്ടും മാമച്ചൻ വെരി വെരി ഗുഡ് ഗുഡ് അവൾ തന്നെയാണ് അടിച്ചെന്ന് അവൾ അറിഞ്ഞല്ലോ എന്നാലെ അവൾ നോവൽ വായിക്കൂ വായിച്ചാലേ തൂലികയുടെ ശക്തി അതെ അതെ നമ്മുടെ കഥ എന്താ കഥയിലെ നായകൻ കാരണം ഇതിലെ സൗന്ദര്യം ആവശ്യമില്ല മത്തങ്ങ പോലുള്ള മുഖമാണ് നിങ്ങൾ തനിക്കും വേണ്ടതെങ്കിൽ ഈ വിഷയം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം അല്ലെങ്കിലും ഇതൊരു നായക പ്രാധാന്യമുള്ള കഥയാണ് അടിമുടി അവളാണ് അവളുടെ കൗടല്യങ്ങളുടെ കഥയാണ് ആദ്യ ഭാഗം ഞാൻ വായിക്കാം സാധാരണ പൈങ്കിളി നോവലിനെ പോലെ ആമുഖമോ വർണ്ണനകളോ ഇല്ല അവളുടെ അന്തരാളത്തിലേക്ക് നേരിട്ട് കിടക്കുകയാണ് നോവലിസ്റ്റ് ഇവൾ അനിത പുതിയ തലമുറയിലെ പെൺകുട്ടികളുടെ ആസൂത്രണ മനോഭാവത്തിന്റെ കഥ ഇവളിൽ നിന്ന് തുടങ്ങുന്നു ഇവളിൽ പ്രണയത്തിന്റെ ലോലഭാവങ്ങളില്ല മനുഷ്യബന്ധം ദയാ കാരുണ്യം തുടങ്ങിയ വികാരങ്ങൾ ഇവൾ കന്യം നേട്ടങ്ങളിൽ മാത്രമാണ് നോട്ടം കീഴടക്കലിലാണ് ഇവളുടെ സംതൃപ്തി സൗന്ദര്യമാണ് ഇവളുടെ വജ്രായുധം ഒരേ സമയം പല കാമുകന്മാരുടെയും വിശ്വസയായ കാമുകി നഗരത്തിന്റെ ശാപമെന്നല്ല അതെന്തു പറയാൻ ഇന്നവൾ ഇവിടെ മുനിസിപ്പൽ കമ്മീഷണർ തലയ്ക്കകത്ത് കളിമണ്ണ് മാത്രമുള്ള ഈ കമ്മീഷണറെ സ്ഥലം മാറ്റാൻ നഗരപാലകർ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് പുതിയ കമ്മീഷണർ ദിലീപ് മേനോൻ സ്ഥലത്തെത്തുന്നത് ദിലീപ് മേനോ താങ്കൾ ചാർജ് എടുക്കാൻ വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു താങ്കളെപ്പോലും മിടുക്കനായ ഒരു കമ്മീഷണറെ ഈ നഗരത്തിനിപ്പോൾ ആവശ്യം ഐ ഹേർട്ട് യുവർ സോ ഇമാജിനേറ്റീവ് എ മാൻ വിത്ത് ലോട്ട് ഓഫ് ഇന്നോവേറ്റീവ് ഐഡിയാസ് ബിഫോർ യു ടേക്ക് ചാർജ് ഷാൽ ബി മീറ്റ് എന്തിനാണ് വരാൻ പറഞ്ഞത്? ആയി അകത്തോട്ട് കടന്നിരിക്കുന്നു. പറയാനുള്ളത് പറയൂ. ഒരു വാക്ക് പറയാനുണ്ട്. എങ്കിലും നാളെ വരാം. ഈ സമയത്ത് മഴ നനയാതെ അകത്ത് വന്നിരിക്കൂ ദിലീപ്. ഞാൻ ആകെ തൃശങ്കു സ്വർഗ്ഗത്തിൽ പെട്ടതുപോലെ തോന്നുന്നു. 아니 ഇതിനും ചാർജ് ഒഴിഞ്ഞ് തന്നില്ലെങ്കിൽ തരാമല്ലോ. യെസ് ഇറ്റ്. देन ലെറ്റ് മി ടേക്ക് ചാർജ് ടുമോറോ. അത്ര പെട്ടെന്ന് വേണം. ഇങ്ങനക്ക ചോദിച്ചാൽ ഞാനിപ്പോ ഈ വാടക വീട്ടിൽ ഇങ്ങനെ താമസിക്കുന്നത് എന്ന് തന്നെ എനിക്ക് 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 നമ്മൾ തമ്മിൽ ആദ്യമായി കണ്ടത് എന്താണെന്ന് ദിലീപിന് ഓർമ്മയുണ്ടോ അന്ന് ഈ വാടക വീട്ടിൽ വെച്ച് അല്ല ദിലീപ് ജന്മാന്തരങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടിരുന്നു സ്നേഹിച്ച് ജീവിച്ചിരുന്നു എൻ്റെ ഈ മടുപ്പിക്കുന്ന ഏകാന്തതയിലേക്ക് എന്നെങ്കിലും ഒരു നാൾ എൻ്റെ തെലി വീണ്ടും വരുമെന്ന് വരുമെന്നെനിക്കറിയാമായിരുന്നു തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ദിലീപ് മേനോന് നിശ്ചയമുണ്ടായിരുന്നില്ല അന്നു വരെ പരസ്പര സ്പർശം അറിഞ്ഞിട്ടില്ലാത്ത ദിലീപ് മേനോൻ ഒരു സ്വപ്നത്തിലേക്ക് വഴുതുകയാണ് പാവം മേനോൻ കമ്മീഷണർ അനിതയുടെ കാപട്യം അറിയാതെ ആ നിമിഷത്തിൽ അവളെ പ്രണയിക്കാൻ തുടങ്ങി അന്നേരം ഒരു സർക്കസുകാരിയുടെ മെയ്വഴക്കത്തോടെ ദിലീപ് മേനോനിൽ അനിത പടർന്നു കയറി ഒന്ന് വായിച്ചു നോക്ക് എന്തൊക്കെ അയാൾ പിന്നീട് ദിലീപ് മേനോൻ പ്രഭാതത്തിൽ പുൽമേടുകളിൽ മേഞ്ഞു നടക്കുന്ന കുഞ്ഞാടുകളെയും കണ്ടില്ല പ്രണയമെന്ന ചതിക്കുഴിയിൽ തന്നെ വീഴ്ത്തിയ ആ വഞ്ചകയുടെ പുഞ്ചിരി മാത്രമായി എപ്പോഴും മനസ്സിൽ നഗരത്തിലെ പാർക്കുകളിൽ കടലോരങ്ങളിൽ അവരുടെ രാവുകളും പകലുകളും പ്രണയാധുരമായി തുടിച്ചുകൊണ്ടിരിക്കവേ ഒരു സായാഹ്നത്തിൽ എങ്ങി നിന്നോ തീഷ്ണമായ രണ്ട് കണ്ണുകൾ അവരിൽ വന്ന് പതിച്ചു തുടരും അതായത് തീഷ്ണ കണ്ണുകൾ അതാണ് സസ്പെൻസ് ഇപ്പൊ താൻ ആകാംക്ഷയോട് ചോദിച്ചില്ലേ അതാണ് തുടർ കഥയുടെ വായനക്കാരെ അടുത്ത ലക്കം വരെ മുൾമുലയിൽ നിർത്തുക ഈ തീഷ്ണ കണ്ണുകളുടെ ഉടമസ്ഥൻ ആരാന്നാണ് ഞാൻ ചോദിച്ചത് പറഞ്ഞില്ലെടോ എന്നാലും അടുത്ത ലക്കിൽ ആ തീഷ്ണ കണ്ണും കയറി വരില്ലേ അങ്ങനെ ഒരു തന്റെ ആവശ്യം എന്തായിപ്പോ സംഗതി വഞ്ചനയും മറ്റുമൊക്കെ ആണെങ്കിലും ഞാനും നായികയും പ്രണയിച്ചിങ്ങനെ സുഖിച്ചിരിക്കുമ്പോ മറ്റൊരു അങ്ങനെ ഇടയ്ക്ക് കയറി വരുന്നത് എന്തിന് അത് പറയാൻ താൻ ആരെ ഒരു എഴുത്തുകൾ സ്വാതന്ത്ര്യത്തിൽ കയറി കൈകടത്തിയുണ്ടല്ലോ ഒരു പിണ്ണാക്കൂല്ല ഇറാൻ ഭരണകൂടം സൽമാൻ റഷ്ദിയുടെ തലയ്ക്ക് വില പറഞ്ഞല്ലേ എന്നിട്ട് എന്ത് സംഭവിച്ചു അയാൾ ഇപ്പോഴും ഒളിച്ചു നടക്കല്ലേ അയാൾ ഒളിച്ചു നടന്നാലും അയാളുടെ തൂലയിലേക്ക് വിലങ്ങ വെക്കാൻ ആർക്കെങ്കിലും കഴിഞ്ഞോ ഇനി ഞാനൊരു സത്യം പറയാം താനല്ല ഈ കഥയിലെ യഥാർത്ഥ നായകൻ ഈ വരുന്ന തീഷ്ണ കണ്ണുള്ളവൻ അയാളാ ശരിക്കുള്ള നായകൻ അയാൾ അതിപ്രശസ്തനായ ഒരു സാഹിത്യകാരനും ഒരു നോവലിസ്റ്റും ഓ മനസ്സിലായി ഈ വരുന്ന നോവലിസ്റ്റിന്റെ പേര് സാഗർ കോട്ടപ്പുറം എന്നായിരിക്കും അല്ലേ